Hi friends, Pets and aquatic world പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വേനൽക്കാലത്ത് നമ്മളുടെ ലവ് ബേർഡ്സിനെ എങ്ങനെ കെയർ ചെയ്യാമെന്നാണ്. അപ്പോൾ നല്ല ചൂടാണ്, നമുക്ക് തന്നെ അറിയാം. ഒരു പതിനൊന്ന് മണിക്ക് വീ നമുക്ക് സ്കൂളിലേക്ക് പോകുന്നവരാണെങ്കിലും നല്ല ചൂടാണ്, നമുക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റില്ല ഈ മൂന്ന് മണി ആ ടൈമിലൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം ഇവർക്ക് വെച്ച് കൊടുക്കണം. വെള്ളം എപ്പോഴും വെച്ച് കൊടുക്കണം, ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം വേണം. അത് കുളിക്കുന്നതായിട്ടും വെള്ളം വേണം. എന്ന് വെച്ചാൽ കുടിക്കാൻ മാത്രമല്ല, അത്യാവശ്യം കുറച്ച് പരന്ന പാത്രം, അത്യാവശ്യം ഫ്ലാറ്റായി പരന്നൊരു പാത്രം നമ്മൾ യൂസ് ചെയ്യണം കുളിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ഒരു മുങ്ങി കുളിക്കും ഈ വെള്ളത്തിൽ. അപ്പോൾ ഈ ചൂടിനെ കുറച്ച് തരണം ചെയ്യാൻ അവരെ സഹായിക്കും. അത് ഫസ്റ്റ് ഒരു കാര്യം. രണ്ടാമത് ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണ ഭക്ഷണമാണ് കൂടുതലും തണ്ണിമത്തൻ പോലെ വെള്ളമൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഈ വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ കൂടുതലായി കൊടുക്കാൻ നോക്കുക. ഫ്രൂട്ട്സ്, വെള്ളം അടങ്ങിയ ഫ്രൂട്ട്സ് കൂടുതലായി കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതാണ് ഇവരെ ഫസ്റ്റ് കാര്യം. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ചൂടുള്ള സ്ഥലങ്ങൾ കൊണ്ടുവയ്ക്കാൻ പാടില്ല. നല്ല തണലുള്ള നല്ല മരത്തിൻ്റെ അടിയിലൊക്കെ ആയിട്ടാണ് ഇവരെ കൂട് നിങ്ങൾ സെറ്റ് ചെയ്യാൻ. ഭയങ്കര വെയിൽ കൊള്ളുന്ന സ്ഥലങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ആ ഇരുമ്പിൻ്റെ കൂടാണ് പറയേണ്ടത്. പിന്നെ ഇരുമ്പിൻ്റെ കൂടാകുമ്പോൾ നല്ല പഴുക്കും അത്, നല്ല ചൂട് കൊണ്ടിട്ട്. അപ്പോൾ അവർക്ക് ഉള്ളിൽ നിൽക്കുന്ന ലവ് ലവ് ബേർഡ്സിന് പക്ഷികൾ ഏത് പക്ഷിയാണെങ്കിലും ആ പക്ഷികൾക്ക് അത് നല്ല ഭയങ്കര ബുദ്ധിമുട്ടാവും അത്. അപ്പോൾ ചാവാനൊക്കെ ഭയങ്കര സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. തണലുള്ള സ്ഥലങ്ങളിൽ നിങ്ങളെ കൂട് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക രാവിലെ ഈ വെയിലുള്ള ടൈമിൽ പതിനൊന്ന് മണിക്ക്. രാത്രി ചെയ്യാൻ പാടില്ല. ഈ വൈകുന്നേരങ്ങളിൽ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചാൽ രാത്രി നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് ഇവർ വെള്ളം മൊത്തം നനഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ രാവിലെ നല്ല വെയിലുള്ള ടൈമിൽ ഇവർക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ നല്ല ചൂട് ടൈം ആകുമ്പോൾ ഇവർക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതായിരിക്കും. ഇവർ പരമാവധി കുളിക്കുന്നില്ല എല്ലാ ടൈമിലൊന്നും. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് ചെയ്ത് കൊടുക്കണം, അത്ര നല്ലത് തന്നെയാണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ സ്പ്രേ ഉള്ളതാണെങ്കിൽ കുറച്ച് യു നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വെള്ളം നനച്ചു കൊടുത്താലും മതി ഇവരെ മേത്തേക്ക്. ബ്രീഡിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബ്രീഡിങ് കുറച്ച് നിങ്ങളിപ്പോൾ ചെയ്യാതിരിക്കാവും നല്ലത്. ചൂടുള്ള ടൈമിൽ ബ്രീഡിങ് കുറച്ച് ബുദ്ധിമുട്ടാണ്. മുട്ടകൾ കൂടുതലും കെട്ടുപോകാൻ സാധ്യത കൂടുതലാണ്. ഈ ടൈമിൽ ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാനികളൊക്കെ ഈ ടൈമിൽ എടുത്ത് മാറ്റാവും നല്ലത്. അല്ലെങ്കിൽ ഇപ്പോൾ ബ്രീഡ് ചെയ്യിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ കൂടുകളിലില്ലേ, ഈ വേനൽക്കാലത്ത് കൂടിൻ്റെ മേലെ നിങ്ങൾ തുണി നനച്ചിടാം. നല്ല വെയിൽ ടൈമിൽ തുണി തുണി നനച്ചിടണം. പിന്നെ വേറെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉച്ച ടൈമിലൊക്കെ നല്ല വെയിലാവും. അപ്പോൾ തുണി നമുക്കിങ്ങനെ മൂടിയിടാം. ഈ ചൂട് കാറ്റാണ് സാധാരണ നമുക്ക് അടിക്കണത്. അപ്പം ഇങ്ങനെ തുണി ഇങ്ങനെ ഇടണം. ഇതുപോലെ ഇടുന്നതിലൂടെ നമുക്ക് ഈ ചൂട് കാറ്റ് ഇതിലേക്ക് അടിക്കുമ്പോൾ ഈ വെള്ളത്തിൽ കൂടെ പോയിട്ട് ആ തണുപ്പ് കാറ്റ് ഉള്ളിലേക്ക് എത്താം. അപ്പോൾ ഇവർക്ക് നല്ല ഒരു സുഖം ഉണ്ടാവും കിളികൾക്ക്. അപ്പോൾ വേനൽക്കാലത്ത് എന്തായാലും നിങ്ങൾ ഇത്ര കാര്യങ്ങൾ ചെയ്തിരിക്കണം നിങ്ങൾ ലവ് ബേർഡ്സിന് വേണ്ടി അല്ലെങ്കിൽ ബഡ്ജീസിന് വേണ്ടിയിട്ട്. അത് ചെയ്യാത്ത വർഷം അവർക്ക് അസുഖം വരാനും ചത്തുവാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ ബ്രീഡിങ്ങിന് കാര്യം ശ്രദ്ധിക്കുക, ഇപ്പോൾ ചെയ്യാതിരിക്കുക നല്ലത്. നമ്മൾ കോഴികൾ പഴയ ആൾക്കാർ പറയും വേനൽക്കാലത്ത് മുട്ട നട വയ്ക്കാൻ പാടില്ല എന്ന്. അതുപോലെ സത്യമാണ്, മുട്ട കെട്ടുപോകും ഇവർ ലവ് ബേർഡ്സിൻ്റെ. അപ്പോൾ ഇതുപോലെ കൂടുതലായ ബഡ്ജീസിന് വീഡിയോസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മറ്റു ഓർണമെൻറ്റ് ഫിഷുകളുടെയും നമ്മൾ പെറ്റ്സിനെ പറ്റിയുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അല്ലാത്ത പരമാവധി നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. ബൈ. ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.